അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ കാലഘട്ടത്തിലെ ജനങ്ങൾ വല്ലാതെ ടെൻഷനിലാണ്. സാമ്പത്തികമായി, മാനസികമായി, ശാരീരികമായി എന്ന് വേണ്ട സന്താനങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ടെൻഷനുകളിൽ നടക്കുന്ന ഒരു സമയമാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ നമ്മളോട് പറയുന്നത്, നിങ്ങൾ എത്ര ടെൻഷൻ അടിച്ചാലും എത്ര പ്രതിസന്ധി വന്നാലും എത്ര പ്രശ്നങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വന്നാലും നിങ്ങൾ അള്ളാഹുവിനെ ഓർത്താൽ, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ശാന്തത ലഭിക്കുന്നത്, നിങ്ങളുടെ ഹൃദയങ്ങൾ ശാന്തിയടയുന്നത്, ടെൻഷൻ ഫ്രീ ആയി മാറുന്നത് അള്ളാഹുവിനെ സ്തുതിക്കൽ കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ദിക്ർ നിങ്ങൾ ജീവിതത്തിൽ നിത്യമാക്കുക. നിങ്ങളുടെ ടെൻഷനുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും. അള്ളാഹു തആല നല്ലത് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.